ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ പസ്തയാണ്. അപ്പോൾ അതിന് വേണ്ടത് നമുക്കൊരു 250 ഗ്രാം പസ്ത, പിന്നെ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് വേണം, ഉള്ളി ഒരെണ്ണം പൊടിച്ച് വെട്ടിയത്, പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് ചെറുതാക്കി ക്യൂബ്സായിട്ട് വെട്ടിയത്, ഒരു ക്യാരറ്റ് ക്യൂബ്സായിട്ട് വെട്ടിയത്, അതേപോലെ 3-4 ഐറ്റം കളർ പെപ്പേഴ്സ് എല്ലാം ക്യൂബ്സായിട്ട് ചെറുതാക്കി വെട്ടിയത്. പിന്നെ അതിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടികളാണ് മഞ്ഞൾപ്പൊടി, garam masala, chicken masala, black pepper, tomato paste, പിന്നെ ഒരു തക്കാളി നമുക്ക് ബ്ലെൻഡ് ചെയ്തത് എന്നീ സാധനങ്ങൾ നമുക്കിതിലേക്ക് വേണ്ടത്. നമ്മൾ ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ആഡ് ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് നല്ലോണം ഒന്ന് മൂത്തിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഇനി അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് അതിലെ ഉള്ളിയാണ്. പിന്നെ സ്പ്രിങ് ഓണിയൻ്റെ ഇതിലെ വൈറ്റ് ഭാഗം, അതിൻ്റെ കടഭാഗം അതും കൂടി അതിൽ വെട്ടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും സാധനങ്ങൾ നമ്മൾ ഫ്രൈ പാനിലിട്ട് നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ അടുത്തായിട്ട് ആഡ് ചെയ്യേണ്ടത് ഈ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, കളർ പെപ്പേഴ്സ് തുടങ്ങിയ സാധനങ്ങളാണ്. അത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്ത് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് എടുത്തിട്ടുള്ള മസാലപ്പൊടികളാണ് ഇതെല്ലാം. ഈ മസാലപ്പൊടിയാണ് നമ്മൾ ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതിൽ കൂടെ ഞാൻ പറയാൻ വിട്ടോ ഒന്നുകൂടി ഉണ്ട്, പപ്രിക്ക പൗഡർ. അത് സ്വീറ്റ് പപ്രിക്ക പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവ് കൂടുതൽ വേണ്ടെന്നുള്ളവർക്ക് ആ രീതിയിൽ മുളക് പൊടിയോ അല്ലെങ്കിൽ കാശ്മീരി ചില്ലി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഒരു പാക്കറ്റ് ടൊമാറ്റോ പേസ്റ്റ്, അത് 70 ഗ്രാമിൻ്റെ ഒരു ടൊമാറ്റോ പേസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് അരച്ച് വെച്ച തക്കാളിയാണ്, തക്കാളിൻ്റെ ജ്യൂസാണ് നമ്മളിലേക്ക് ആഡ് ചെയ്യുന്നത്. അത് നല്ല രീതിയിൽ ഇളക്കി ഒന്ന് മൂടി വെച്ച് വേവിക്കുക ഒരു 20 മിനിറ്റ് നേരം. ഇവിടെ നമ്മൾ പസ്ത ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരല്പം ഓയിലും ഉപ്പും ആഡ് ചെയ്തിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ പസ്ത വേവിച്ച് നമ്മൾ ഒരു സ്ട്രൈനറിലേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട്. കൂടെ നമ്മുടെ ഈ പച്ചക്കറി മസാലകളും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ച പസ്ത ആഡ് ചെയ്യുകയാണ്. പസ്ത ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി, നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി എടുത്ത് വീണ്ടും ഒരു 10 മിനിറ്റ് നമ്മൾ ഈ മസാലയുടെ കൂടെ ഈ പസ്ത ഒന്നുകൂടി വേവിക്കണം.
ഇതൊരു നല്ല ടേസ്റ്റുള്ള നല്ല രുചിയുള്ള ഒരു വെജിറ്റബിൾ പാസ്തയാണ്. ഇതിൽ ചിക്കനോ മുട്ട അങ്ങനെയുള്ള ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ പ്യൂർ വെജിറ്റബിൾ പാസ്തയാണ്. ഇതിൽ കൂടെ നമ്മൾ ഒരല്പം വേപ്പിന്റെ ഇല കൂടി മുറിച്ച് ഇടുന്നത് വളരെ നന്നായിരിക്കും. നല്ലൊരു സ്മെല്ലും കിട്ടുന്നതാണ്. ഇതിന് നമ്മളൊരു പാരക്സിലേക്ക് മാറ്റി വെക്കുകയാണ്. അത് നമ്മൾക്ക് ഡെക്കറേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ചെറിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ സ്പ്രിംഗ് ഓനിയന്റെ ഗ്രീൻ ഭാഗം, ഗ്രീൻ ഓനിയൻ, അതാണ് നമ്മൾ എടുക്കുന്നത്. ഗ്രീൻ ഓണിയൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ കൂടെ നമ്മൾ ഈ ടൊമാറ്റോ, ഈ ചെറിയ തക്കാളി, അത് ചെറിയ ടൊമാറ്റോ അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.